അതായത് എൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരാഗ്രഹമാണ് അവനൊരു 18 വയസ്സാകുമ്പോൾ ഒരു പുതിയ വണ്ടി എടുത്തു കൊടുക്കണം.
ഈ സൈക്കിൾ ഓടിച്ചിട്ട് പണ്ടെങ്ങാണ്ട് ഒരു തവണ വീണയല്ലാതെ പിന്നെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ആ ടെസ്റ്റ് പാസ്സായി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം
യവന് വണ്ടി ഓട്ടിക്കാൻ അറിയാലോ. അയ്യോ ഭാഗ്യം കുറ്റിയൊന്നും തെറിച്ചില്ലെന്ന്.
അങ്ങനെയല്ല,
ശരിക്കും ഇത് എനിക്ക് വേണ്ടിയാണോ അതോ അമ്മയ്ക്കാണോ? നിനക്കെടുത്ത ആരാണ് അതിനകത്തിരിക്കണേ? ഞാനല്ലേ, പിന്നെന്താ?
റോയൽ എൻഫീൽഡ് തുടങ്ങിയ വർഷം ഏതാണ്?
1901.
അത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? എല്ലാ സ്ഥലത്തും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ആ ശരിയാണല്ലേ, എല്ലാം
ആ ഇത് ചോദിക്കാൻ പോയെന്തിന്?
വണ്ടി തന്നെയാണ് നമ്മളിവിടെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്.
ഫ്രീ ആയിട്ടാണോ?
അത് ഞാൻ കാശ് കൊടുത്തില്ല അന്തസ്സായിട്ട്.
നമസ്കാരം. അപ്പതെ നമ്മള് അൽസാബിത്തും ഉമ്മയൊക്കെ ആയിട്ടൊരു സ്ഥലത്ത് വന്നേക്കാണ്. ഇന്നൊരു വലിയൊരു കാര്യം നടക്കാൻ പോവാണ് അല്ലേ? അല്ലേ keshu? അതായത് ഒരു വണ്ടി എടുക്കാൻ പോവാണ്. കുറെ കാലമായിട്ടുള്ള കേശുവിന്റെ അല്ലേ ഉമ്മയുടെ ആഗ്രഹമാണ്, 18 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേശുവിന് ഒരു വണ്ടി എടുക്കണമെന്ന്. ഒരു വല്ലാത്ത ആഗ്രഹമാണല്ലേ?
വല്ലാത്തതാണ്. ഞാനും ചോദിക്കും, ശരിക്കും ഇത് എനിക്ക് വേണ്ടിയാണോ അതോ അമ്മയ്ക്കാണോ? നിനക്കെടുത്ത ആരാണ് അതിനകത്തിരിക്കണേ? ഞാനല്ലേ, പിന്നെന്താ?
അതെ. അപ്പൊ വണ്ടി ഏതാന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് ഉമ്മ എന്താണ് ഈ മൊമെന്റിൽ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റഡ് എന്നൊക്കെ പറയില്ലേ. അതായത് എൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരാഗ്രഹമാണ് അവനൊരു 18 വയസ്സാകുമ്പോൾ ഒരു പുതിയ വണ്ടി എടുത്തു കൊടുക്കണം. അപ്പോൾ ഞങ്ങളൊരു 16 വയസ്സ് തൊട്ട് ഏത് വണ്ടി ഏത് വണ്ടി എന്ന് സത്യം പറഞ്ഞാൽ നോക്കി നോക്കി വന്നവരാണ്. 18ആയി, ലൈസൻസ് എടുത്തു. എന്തായാലും അൽഹംദുലില്ലാ, എന്താ വണ്ടി ബുക്ക് ചെയ്തു
ഓക്കെ, എന്തായാലും സന്തോഷം കണ്ടിട്ട് ഈ വണ്ടി ഉമ്മയാണ് ഓടിക്കാൻ പോണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അതാ ഞാനത് ആലോചിച്ചോണ്ടിരിക്കണേ. അത് ഈ സൈക്കിൾ ഓടിച്ചിട്ട് പണ്ടെങ്ങാണ്ട് ഒരു തവണ വീണയല്ലാതെ പിന്നെ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അല്ല, രണ്ട് കാര്യമാണ് നമ്മളിവിടെ റിവീൽ ചെയ്തത്. ഒന്ന്, കേശുവിന് 18 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു.
കഴിഞ്ഞു, ലൈസൻസ്
രണ്ട്, ലൈസൻസ്,
ലൈസൻസ് കിട്ടി, ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി
2, 4.
സ്വന്തമായി ലൈസൻസ് ഉള്ള ഒരാളാണ് keshu. ആ ഇനി ചെറിയ കളികളല്ല.
2 4 രണ്ടും എടുത്ത്.
2 4 കൊടുത്ത്. നമ്മൾ ആദ്യം കാർ എടുത്തായിരുന്നു. ഇത് ഈ എല്ലാം ഓരോ മൊമെന്റും നമ്മള്
ശരിക്കും ഈ കാർ എടുക്കുന്നതിന് മുമ്പ് ബൈക്ക് എടുക്കാനാണ് പ്ലാൻ ചെയ്ത്. അപ്പോഴാണ് മോൻ പറഞ്ഞത്, അമ്മ കാറ്, നമ്മുടെ കാറ് പഴയ കാറ് കൊടുത്തിട്ട് പുതിയ വണ്ടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് എടുത്താൽ മതി. അപ്പോഴേക്കും എനിക്ക് 18 ആവത്തുള്ളൂ. അപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കും, ഓ കുഞ്ഞിനൊരു വണ്ടി എടുത്തു കൊടുക്കണം, കുഞ്ഞിനൊരു വണ്ടി എടുത്തു കൊടുക്കണം.
ചില ദിവസം രാത്രിയൊക്കെ 12 മണിക്ക് ഉറങ്ങി കിടക്കാന്ന് വിചാരിച്ചോ, വന്നിട്ടേ മോനെടാ ആ എടാ ഒന്ന് എണീക്കടാ, ആ എടാ പിന്നെ നമുക്ക് കുറച്ച് സംസാരിക്കടാ. ശരി സംസാരിക്കാം. നമ്മളിങ്ങനെ ഒരു ബൈക്കൊക്കെ എടുക്കണ്ടേടാ? ഈ 12 മണിക്ക് തന്നെ എടുക്കണോ? അല്ലടാ നിനക്കൊരു ബൈക്ക് എടുത്ത് തരണേ, ഏത് ബൈക്ക് എടുക്കായി? നമുക്ക് ഉറങ്ങിയിട്ട് നാളെ രാവിലെ എടുത്താ പോരെ. അല്ല അത് മതി, നീ ചുമ്മാ തമാശ കളിക്കില്ല പറ എന്ന് പറഞ്ഞ രാത്രി ഇരുന്ന് ഷോറൂമുകാരനെ വിളിച്ചിട്ടുണ്ടോ ഞാൻ?
ആണോ ഉമ്മ, ഇത് ഇത്രയും വലിയൊരു ഡ്രീം ആയിരുന്നോ?
ആ
അല്ല, ശരിക്കും പറഞ്ഞാ ഒരു വലിയൊരു സിറ്റുവേഷനിൽ കൂടെ ഒക്കെ കടന്നു വന്നു അല്ലേ? ഇതൊക്കെ ഈ ഓരോ മൊമെന്റ് അച്ചീവ് ചെയ്യുന്ന ഓരോ ഓസ്കാർ മേടിക്കുന്ന പോലെ അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും ഓരോ മൊമെന്റും. അതായത് അവൻ ലൈസൻസ് എടുത്തപ്പം ടെസ്റ്റ് പാസ്സായി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം
യവന് വണ്ടി ഓട്ടിക്കാൻ അറിയാലോ. അയ്യോ ഭാഗ്യം കുറ്റിയൊന്നും തെറിച്ചില്ലെന്ന്.
അങ്ങനെയല്ല, ഒരു 1 വീക്ക് കൊണ്ടാണ് എൻ്റെ കുഞ്ഞ് നന്നായിട്ട് എച്ച് എട്ടും എടുക്കാൻ പഠിച്ചത് 1 വീക്ക് കൊണ്ട്. കാരണം ടൈം അറിയാമല്ലോ, ഷൂട്ടിൻ്റെ തിരക്കുകൊണ്ട് നല്ല ഹാർഡ് വർക്ക് ചെയ്താണ് ആ ലൈസൻസ് എടുത്തത്.
ആ
അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വിറ്റ് കിടന്ന് ഞാൻ ഈ പഠിക്കാൻ പോയി.
ആ ആ
എച്ച് എടുക്കാൻ നമ്മൾ ട്രെയിനിങ്ങിന് പോയല്ലോ. പഠിക്കാൻ വേണ്ടി ഒരു മാമൻ്റെ അടുത്ത് ഇവിടെ പോയപ്പോ അപ്പൊ പോയി ഒരു 10, 75, 80 വയസ്സ് കാണും.
ആ
ചേട്ടാ ഡ്രൈവിങ് പഠിക്കാനാണ്. ഓക്കെ, എന്നാണ്? 4-ാം തീയതിയാണ് ടെസ്റ്റ്. ഞാൻ പോണത് 31-ാം തീയതി 29-ാം തീയതി എങ്ങാണ്ടാണ്.
ആ
അല്ല നിനക്ക് കിട്ടൂല തോറ്റെന്ന്. അല്ല ചേട്ടാ ജസ്റ്റ് ഒന്ന് എട്ടെടുക്കാൻ പഠിപ്പിച്ചു, എച്ചെടുക്കാൻ പഠിപ്പിച്ചൂടെ?
ഏ
അത്
അല്ല നിനക്ക് പറ്റൂല, നിന്നെ നടക്കൂല. സംഭവം ഉണ്ട്, പുള്ളിക്കാരൻ കൊല്ലങ്ങളായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രീതിയുണ്ടല്ലോ, അവരുടെ ആ ലൈനിന് പഠിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഞാൻ എടുക്കൂല.
ആ ആ അങ്ങനെ ഓ ഓ
അത് കറക്റ്റാണ്.
ഏജിനായ നല്ല ഏജായിട്ടുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ പഴയ ആശാന്മാരറിയാമല്ലോ, അവര് നല്ലതായിട്ട് ഓരോ ഇതും പഠിപ്പിച്ച് പഠിപ്പിച്ചല്ലേ മുന്നോട്ട് പോകത്തുള്ളൂ.
അതായത് അവര് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പഠിപ്പിക്കും, നമ്മളെ കള്ളപ്പണി
സ്റ്റെപ്പായിട്ട് പതിയെ പഠിപ്പിക്കത്തുള്ളൂ.
ഓ, നമ്മൾ
പക്ഷേ
പഠിപ്പിക്കില്ലല്ലോ, നടക്കില്ല.
പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ലെന്നാണ് അവര് പറയുന്നത്.
അത് അവരെ കൊണ്ട് അത്
അവര്
ആ
തന്നെ
പറയുന്നത്. പക്ഷേ മോൻ ഓൾറെഡി സ്കൂട്ടർ ഓടിക്കുമായിരുന്നല്ലോ, പുള്ളി അറിയാം.
ഓടിക്കും എന്നുള്ള കാര്യം പുള്ളി എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ആ ആ ആ
പിന്നെ
ഓൾറെഡി മീൻസ് അങ്ങനെയല്ല, അവൻ ലേണേഴ്സ് കിട്ടിയിട്ട് ഞാൻ കുറച്ചാൾ ഓടിച്ചു, സ്കൂട്ടറെ ഓടിച്ചു.
ആ
അപ്പോൾ പിന്നെ ഇലക്ട്രിക് സ്കൂട്ടർ ഓടിക്കുമായിരുന്നു, ലൈസൻസ് ഇല്ലാത്ത മോട്ടോർ അത് ഓടിക്കുമായിരുന്നു പ്രൈവറ്റ് റോട്ടിൽ കൂടി.
ആ റോട്ടിലല്ല, പ്രൈവറ്റ് റോട്ടിൽ കൂടി, വീടിന്റെ മുറ്റത്തൊക്കെ.
അത് ഇലക്ട്രിക്കലാണ്, മറ്റേ ലൈസൻസ് വേണ്ട ആവശ്യമില്ലാത്തത്.
ലൈസൻസ് വേണ്ട അത്. ആ ആ
അപ്പൊ അത് ഓടിക്കുമായിരുന്നു. അങ്ങനെ ഓടിച്ച് അത്യാവശ്യം എനിക്ക് നന്നായിട്ട് അറിയാം. മാത്രമല്ല കാറിന്റെ കാര്യവും മറ്റേ ഈ ലേണേഴ്സ് എടുത്തതിന് ശേഷം നമ്മുടെ 2-3 എല്ലിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു, ആ മാമയുടെ നമ്മൾ പോയായിരുന്നു.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ റോട്ടിൽ കൂടെ ഓടിക്കാൻ സെറ്റാണ്. പക്ഷെ പുള്ളിയെടുത്ത് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഇത്.
പറ്റുന്നില്ല. ഓക്കെ,
ചേട്ടാ ഞാൻ ഓടിക്കും, പിന്നെ നീ എന്തിനാ ഇവിടെ വന്നേ? അതല്ല എച്ചെടുക്കാൻ അറിഞ്ഞൂടാ. ആ ഞാൻ മറ്റേ ലേണേഴ്സ് കിട്ടിയപ്പോ ഞാൻ പോയി ഓടിച്ചു. ആ ഓടിച്ചെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ വന്നേ എന്റെ പൊന്നു. പിന്നെ അവസാനം ഞാൻ ചേട്ടാ ഇല്ല ചേട്ടാ ഇല്ല, ഞാൻ അവിടെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നടന്നില്ല.
ഒരുവിധം പറഞ്ഞ് മനസ്സിലാക്കി.
അവസാനം ചേട്ടൻ പറഞ്ഞ് ഞാൻ എടുപ്പിക്കാന്ന് പറഞ്ഞ് 2 റൗണ്ട് എടുപ്പിച്ച്.
പിന്നെ വേറൊരു
ആ
പിന്നെ നമ്മൾ വേറൊരു ചേട്ടൻ്റെ അടുത്ത് പോയി.
ചേട്ടൻ പോയിട്ട്
ആ
ചേട്ടൻ എന്നെ ഒറ്റ തവണ കൊണ്ട് വൃത്തിയായിട്ട് പഠിപ്പിച്ചു.
സെറ്റാക്കി തന്നു.
വെച്ചാൽ ഒരു ദിവസം ഫുള്ള് രാവിലെ തൊട്ട് രാത്രി 7:30 വരെ വണ്ടി ഓടിപ്പായിരുന്നു.
ആ പഠിച്ച്
ഓക്കെ, അടിപൊളി. എന്നിട്ടാണ്
മരണം ഓടിപ്പോയിരുന്നു, 2 ദിവസം കൊണ്ട് പഠിച്ച്
എച്ച് 8 റോഡ് എല്ലാം ഒറ്റ ദിവസം കൊണ്ട്.
എല്ലാം എല്ലാം അങ്ങോട്ട് എടുത്ത്.
എല്ലാം എടുത്ത്.
കാരണം നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളും RT ഒക്കെ കോന്നിയാണ്.
ഓക്കെ. ആ
നമ്മൾ അവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളിലാണ് ഓൾറെഡി ചേർന്നത്. പക്ഷെ പഠിച്ചത് എറണാകുളത്താണ്.
എറണാകുളത്താണ്. ഓക്കെ.
കാരണം
പിന്നെ നാട്ടിലും പോയി ഒരു റൗണ്ട് കൂടെ പോയപ്പോ സെറ്റായി.
ആ ആ
ഷൂട്ട് ഇവിടെ അല്ലേ, അപ്പൊ ഷൂട്ടിന് കഴിയുന്ന സമയത്തല്ലേ പറ്റൂ. അറിയാമല്ലോ, ഷൂട്ട് 8:30-ക്ക് രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഉണ്ട്.
ആ
അപ്പൊ രാവിലെ 6 മണി 7 മണി ടൈമിൽ പോയാലേ വണ്ടി ഓടാൻ പറ്റത്തുള്ളൂ.
ഓക്കെ,
അത് ഓടി കഴിഞ്ഞിട്ട് അയാൾ ഷൂട്ടിന് പോകും. അങ്ങനെ ഒരു 1 വീക്ക് കൊണ്ടാണ് കൃത്യമാണ്.
ഇതെല്ലാം സെറ്റായത്. ഓക്കെ, എന്തായാലും നമ്മൾ നല്ല വെയിലത്താണ് പാലക്കാട് നിന്ന് ഷൂട്ട് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ വെയിലത്ത് നിർത്തിയേക്കണേണ്.
അത് ഭയങ്കര സന്തോഷം.
അതെ അതെ, പാലക്കാട് വെയിൽ വെച്ച് നോക്കുമ്പോ ഇതൊക്കെ മറ്റേ ഇക്ലിയാണ്.
അപ്പൊ നമുക്കൊരു പണിയാം,
എന്നാലും ആ
അപ്പൊ നമുക്കൊരു പണിയാം, എന്താണ് വണ്ടിയെന്നും ബാക്കി വിശേഷങ്ങൾ നമുക്ക് അകത്ത് പോയിട്ട് പറയാം. ഓക്കെ, ഏത് വണ്ടി എടുക്കാൻ പോണെന്ന് എല്ലാം നമുക്ക് കാണിച്ചു തരാം.
നല്ല തീരുമാനം. ബാ
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് റോയൽ എൻഫീൽഡിന്റെ ഒബ്രോൺ മാളിന്റെ അടുത്ത്, എറണാകുളത്ത് അല്ലെ, ഇടപ്പള്ളിയിൽ.
ഫ്രണ്ടിലാണ്. ആ
നമുക്കൊന്ന് കണ്ടിട്ടും വരാം.
എവിടെ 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 ആളെവിടെ?
എവിടെ എവിടെ? ഇത് എല്ലാം നമ്മുടെ അല്ല, ഏതോ ഒന്നും കണ്ട നമ്മുടെ ഉള്ളൂ.
ഓക്കെ, അപ്പൊ നമ്മളതാ റോയൽ എൻഫീൽഡിൽ എത്തിയിരിക്കുകയാണ്. ഏതാണ് keshu വണ്ടി ഏതാ എടുക്കാൻ പോകുന്നത്?
വണ്ടി
അപ്പൊ അത് പറയണ്ട, ബാക്കി കാര്യങ്ങൾ പറയാം.
എല്ലാം ഈ ചേച്ചി പറയും.
റോയൽ എൻഫീൽഡ് തുടങ്ങിയ വർഷം ഏതാണ്?
1901.
ശേ, അത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ?
എല്ലായിടത്തും എത്തിച്ചിട്ടുണ്ട്.
ആ ശരിയാണല്ലേ, എല്ലായിടത്തും ഇത് ചോദിക്കും.
എല്ലാ സ്ഥലത്തും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ, ഇത് ചോദിക്കാൻ പോയിരുന്നതിന്
കേശുവിന് കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് എന്തൊക്കെയാണ്?
ഗിഫ്റ്റായിട്ട് വണ്ടി തന്നെയാണ് നമ്മളിവിടെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്.
ഫ്രീ ആയിട്ടാണോ?
അത് ഞാൻ കാശ് കൊടുത്തില്ല, അന്തസ്സായിട്ട് എക്സ്ട്രായും മേടിച്ച് അതിവിടെ
ബാക്കി പറയട്ടെ.
റോയൽ എൻഫീൽഡ് ആക്ച്വലി സെല് ചെയ്യുന്നത് എക്സ്പീരിയൻസ് ആണ്. റൈഡർ എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ ഓരോരുത്തർക്കും കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. Motor cycling experience.
Okay,
So അതാണ് നമ്മുടെ ബ്രാൻഡിന്റെ മെയിൻ മോട്ടോ തന്നെ.
പഠിച്ച് പഠിച്ച് സെറ്റാക്കി നിർത്തിയാണ്.
നൈസിൽ. എടാ, ഇവിടെ എഴുതി വെച്ച പേപ്പർ ഇവിടെ, അതുകൊണ്ട് എടുത്തിട്ടുണ്ടോ?
അതെ, ഓക്കെ.
ചോദിക്കല്ലേ,
അപ്പൊ എന്തോ ജാക്കറ്റും കുറെ സംഭവങ്ങളൊക്കെ ഒരു
ആ,
ജാക്കറ്റൊക്കെ ആള് എടുത്തതാണ്.
എക്സ്ട്രാ കൊടുക്കുന്നു.
സോ I hope future ആയിട്ട് റൈഡിങ്ങിലേക്കൊക്കെ ഇറങ്ങും.
അത് മറ്റേ നമ്മൾ
നമുക്ക് എല്ലാ വീക്കെൻഡും റൈഡ്സ് വരുന്നുണ്ട്. So hope you will be part of it.
ആ
നോക്കാം
നോക്കാം നോക്കാം നമുക്ക് നോക്കാം. എന്നാ നമുക്ക് നേരം കളയണ്ട, നമുക്ക് എന്നാ വണ്ടി അങ്ങ് റിവീൽ ചെയ്തേക്കാം.
ആണല്ലോ.
അപ്പൊ കേശുവിന്റെ അല്ല ഉമ്മാടെ ഡ്രീമായിട്ടുള്ള കേശുവിൻ്റെ ഒരു വണ്ടി എടുത്ത് കൊടുക്കണം എന്നുള്ളൊരു ഡ്രീമായിരുന്നു.
അൽസാബിത്തിന്റെ ആ ഉമ്മയുടെ.
അത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ സാക്ഷാത്കരിക്കാൻ പോവാണ് അല്ലേ ഉമ്മ? എന്നാൽ നമുക്ക് ആ വണ്ടി അങ്ങ് റിവീൽ ചെയ്തേക്കാം, ചെയ്യല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ കേശുവിൻ്റെ ഇനിയുള്ള സന്തത സഹചാരി ഇതാണ് അല്ലേ? അപ്പം ഇനി നമ്മുടെ കുടുംബത്തിലൊരു അംഗമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു കേശുവിന് വണ്ടി വേണമെന്നുള്ളത്. അപ്പോൾ വണ്ടി എടുത്തു. ഫസ്റ്റ് റൈഡ് എങ്ങോട്ടാണ്? എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാറുണ്ടോ?
അയ്യോ അല്ലാ, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ആദ്യം
ചെറിയ വീട് വരെ
വീട് വരെ.
മോൻ പതിയെ ഒരു 2-3 months ഓടിക്കട്ടെ. പതിയെ ഉരുട്ടി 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 അത്യാവശ്യം ഓടിക്കുമെങ്കിൽ പോലും നന്നായിട്ടൊന്ന് കൈ തെളിഞ്ഞിട്ടേ ഉള്ളൂ എങ്ങോട്ടെങ്കിലും ലോങ്.
പറഞ്ഞത് മനസ്സിലായ?
പറഞ്ഞു മനസ്സിലായി.
അവൻ ഓടിച്ചൊന്ന് പഠിച്ച് സെറ്റായിട്ട് അതിന്റെ പുറകെ കയറാന്ന്.
എന്നെ എഴുതുന്നത്
അല്ലാതെ ഞാൻ കയറില്ല keshu പതുക്കെ ഓടിച്ചൊന്ന് പഠിച്ച് സെറ്റാവട്ടെ, എന്നിട്ട് ഞാൻ കയറി റൈഡ് പോവാന്ന്.
അവനാദ്യം ഒന്ന് ഓടിച്ചു പഠിക്കട്ടെ, എന്നിട്ട് ഞാൻ കയറാം.
ഞാൻ കയറുന്നതിൻ്റെ അല്ല, അവനൊന്ന് സെറ്റായി അവൻ്റെ കയ്യിൽ വണ്ടിയൊന്ന് നിന്ന് അവനൊരു കോൺഫിഡൻസ് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ
പിന്നെ അവന്
നമുക്ക് ബാക്കി
അതായത് ഞാനും വണ്ടിയായിട്ട് സിങ്കായിട്ട്
കോളേജ് വൈക്കമാണ് സിങ്കായിട്ട് ഉള്ളൂ.
ബാക്കി
കാരണം ഇയാളിനി എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവേണ്ട ആളാണ്.
ആ
അപ്പോൾ അദ്ദേഹവുമായി ഒരു സിങ്ക് ഉണ്ടായി വരണം, ഒരു ആത്മബന്ധം ഉണ്ടാവണം.
ഉറപ്പായിട്ടും
എപ്പോഴും വണ്ടിയും വണ്ടി ഓടിക്കുന്ന ആളും തമ്മിലൊരു ആത്മബന്ധം
ഒരു കണക്ഷൻ ഉണ്ടാവണം.
ഈ വണ്ടി ആ വഴിക്കൂ, നമ്മൾ ആ വഴിക്കൂ.
ഉണ്ടായിരിക്കണം.
അതെ,
ഉണ്ടാകുമ്പോൾ എന്ന് വെച്ചാൽ എപ്പോഴും ആ വണ്ടി നമ്മളെ സേഫായിട്ട് എത്തിക്കും.
തീർച്ചയായിട്ടും.
അതാണ് നമ്മൾ എവിടെ പോയാലും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങും. നമ്മുടെ വണ്ടി ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ആയാലും കൈകൊണ്ടും തൊട്ട് നമ്മുടെ ഹാർട്ടിൽ വെച്ചിട്ട് ഇറങ്ങുന്നത്. എന്താ നമ്മളെ കാത്തുകൊള്ളണം ദൈവമേ, അല്ലേ?
ഇറങ്ങുന്നത്. അതെ
ആ ഒരു ഇതിലാണ് നമ്മൾ.
ഉമ്മ, ഇപ്പൊ പഴയ ഒരുപാട് ഒറ്റയ്ക്കുണ്ടായിരുന്ന, ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ കഷ്ടപ്പാടിൽ നിന്നെല്ലാം മാറി നമ്മൾ ഓരോ ദിവസവും ഓരോ സംഭവങ്ങളും നമ്മൾ സ്വന്തമാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ പടിയും കയറിക്കൊണ്ടിരിക്കുകയാണ് വിജയത്തോടു കൂടി.
തീർച്ചയായും
ഈ ഒരു മൊമെന്റിൽ മൊത്തത്തിലൊന്ന് പുറകെ നോക്കുമ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ ഇവിടം വരെ എത്തിയതിൽ എന്താ തോന്നുന്നത്?
അഭിമാനം, എൻ്റെ മകൻ, അവൻ്റെ ഉമ്മ എന്നുള്ളൊരു അഭിമാനം. അതിലും ഉപരി നമുക്ക് ഈ ജന്മം തന്ന പടച്ചവനോട് ഉള്ള നന്ദി ആണ്. ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിന് അള്ളാഹു ഞങ്ങൾക്ക് തന്ന പ്രതിഫലം, അതാണ് ഒറ്റ വാക്ക്.
ഓക്കെ ഓക്കെ, എന്തായാലും നന്നായിരിക്കട്ടെ. keshu, എന്താണ് നിനക്ക് ഇത് കേട്ടിട്ട് എന്താണ് പറയാനുള്ളത്?
ഓ, ഞാനോ?
പറയടാ, എന്തെങ്കിലും പറയടാ.
എനിക്ക് കോളേജിൽ പോണം.
ഇനി കോളേജിലേക്ക് ഡെയിലി ഇതിലായിരിക്കും
ഡെയിലി മീൻസ് കോളേജിൽ പോകുന്ന ദിവസമൊക്കെ ഇത് വെച്ച് പോകണം.
ദിവസങ്ങളിൽ. ആ ഷൂട്ടിന് പോകാൻ പിന്നെ നമുക്ക് ടീമെല്ലാം ഉണ്ടല്ലോ, അതും ഇതിൽ തന്നെ
നമുക്ക് ഈ വണ്ടി തന്നെ പോകുമല്ലോ. ഞാൻ അല്ലേലും ഇത്
അതന്നെ, ഈ വണ്ടിയിൽ വേണം ഷൂട്ടിന് പോയി കൈതെളിയാൻ.
ആണോ? അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്?
പിന്നെ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ.
അടുത്താണ്.
2 കിലോമീറ്റർ 2 കിലോമീറ്റർ ഓടിച്ച് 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 പിന്നെ അങ്ങ് സെറ്റ് ആവുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ keshu, നമുക്ക് റൈഡ് തുടങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെ ആക്സസറീസ് ഒക്കെ ഉണ്ടല്ലോ നമുക്ക്.
അത് നമ്മുടെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു, മാമ വാ.
ആ
ആ
ഹായ് ഹായ്, ഇതൊക്കെയാണ് ഇതിന്റെ കൂടെ നമുക്ക് കേശുവിന് കൊടുക്കുന്നത്. എന്താണ് ഇതിന്റെയൊക്കെ പ്രത്യേകതകളെന്താ?
ഇത് റോയൽ എൻഫീൽഡിൻ്റെ തന്നെ റൈഡിങ് ജാക്കറ്റാണ്, സ്ട്രീറ്റ് വിൻഡ് എന്ന് പറഞ്ഞ ജാക്കറ്റ്.
ആ ആ ഓക്കെ,
ഇത് നമുക്കിപ്പോൾ റൈഡ് ചെയ്യുമ്പോഴത്തേക്കും ഷോൾഡറിലും എൽബോയിലും ഈ പാഡിങ് ഒക്കെ ഉള്ളതുകൊണ്ട് ചെറിയൊരു ഇതൊക്കെ വന്നാൽ നമ്മൾ സേഫ് ആയിരിക്കും, ബോഡി സേഫ് ആകാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ശരി,
അതുപോലെ തന്നെ റോയൽ എൻഫീൽഡിലെ സ്റ്റെൽത്ത് MOD എന്ന് പറഞ്ഞിട്ടുള്ള ഹെൽമെറ്റാണ്.
ആ
ഇതും നല്ല സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഓക്കെ
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആയിട്ട് റൈഡ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഇതന്നെ കംഫർട്ട് ഉണ്ടാവും, സേഫ്റ്റി കൂടുതൽ പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ ഓക്കെ. keshu എന്നാ മേടിച്ചിട്ടോ, നമുക്ക് തുടങ്ങാം.
എന്നാ പിന്നെ ഐശ്വര്യമായിട്ട്
യാത്ര ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓ ഒന്നും നോക്കണ്ട
ഷോറൂമിനകത്തൊന്നു ഓയ് അമ്മോയ്. ഓ
ഇതിടണം എപ്പോഴും.
ആ ഓ
keshu, നീ പോലും അറിയാതെ നീ ഒരു റൈഡറായി മാറിക്കഴിഞ്ഞു.
അതെ അതെ,
അതെ ഉമ്മ,
ഹെൽമെറ്റ് അമ്മ വെച്ചേർന്ന
ഐ മണവാളിന് ഒരുക്കണ പോലെ ഉണ്ട്. ഓഹോ, തുറക്കടാ തുറക്കടാ, ചക്കപ്പെട്ട്.
പറയാലോ.
ഓ ഓക്കെ
അത് ഞാൻ മനസ്സിലാ.
ഓക്കെ, ഒന്നും നോക്കാനില്ല.
ഒന്ന് നോക്കാൻ, ഇനി ഫ്രണ്ടിലത്തെ സ്റ്റിക്കറും കൂടെ ഊരിയാ പുറത്തെ കാണാനല്ലേ.
സ്പെക്ക്.
മറ്റേ സ്പെക്സിന്റെ ആവശ്യമില്ല.
ഓക്കെ,
ഓക്കെ മോനെ, എന്നാൽ നമുക്ക് ഇനി വണ്ടി പുറത്തേക്ക് ഇറക്കാം.
എടുക്കാലോ.
ഇറക്കാം. ഓക്കെ.
ഓക്കെ,
അപ്പോൾ അൽഹംദുലില്ലാ, മാഷ, all the best.
thank you.
ആദ്യത്തെ യാത്ര, ഉമ്മയായിട്ടുള്ള ഫസ്റ്റ് യാത്ര ആരംഭിക്കുകയാണ്. Keshu, all the best.
Bye. Thank you.
Okay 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 okay, bye.
അപ്പൊ എല്ലാം പറഞ്ഞ bye Bye. അപ്പൊ മൂന്നാർ വെച്ച് കാണാം.
Okay, പോയിട്ട് വാ. അപ്പൊ keshu സെറ്റല്ലേ? നമ്മൾ യാത്ര തുടങ്ങാൻ പോവല്ലേ? Okay Okay.
okay.
അപ്പൊ എന്തായാലും നമ്മുടെ കേശുവിന്റെ പുതിയ സാരഥി കൂടി എത്തിയിരിക്കുകയാണ്. ജീവിതത്തിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ഉമ്മ ഓക്കെ ആണല്ലോ? ഹാപ്പി ആയിട്ട് ഒരു യാത്ര ഇവിടുന്ന് അങ്ങ് ആരംഭിക്കാൻ പോവാണ്.
ഓക്കെയാണല്ലോ, ഹാപ്പിയാണ്.